ഓൾ കേരള സീനിയർ സിറ്റിസൺ വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ പദയാത്രയും പൊതുസമ്മേളനവും നടത്തി. ഓൾ കേരള സീനിയർ സിറ്റിസൺ വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ പദയാത്രയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കൊച്ചി കപ്പലണ്ടിമുക്ക് ജംഗ്ഷൻ മുതൽ ചുള്ളിക്കൽ വരെ നടന്ന ജനബാഹുലമായ പദയാത്ര കൊച്ചിയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെയുള്ള മുതിർന്ന പൗരന്മാരുടെ പോരാട്ട വീര്യത്തിന്റെ നേർസാക്ഷ്യമായി. ചുള്ളിക്കൽ ജംഗ്ഷനിൽ ചേർന്ന പൊതുയോഗം മട്ടാഞ്ചേരി സബ് ഇൻസ്പെക്ടർ ജയപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി ജെ ഹൈസിന്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ V Y Nasar, excise S I Anilkumar, K J Paul, K J Antony, Yakub Sait, Vijayamma, Sera Rasheed എന്നിവർ പ്രസംഗിച്ചു. റഷീദ് കായിക്കര സ്വാഗതവും ഷെരീഫ് മൈത്രി നന്ദിയും പറഞ്ഞു. എക്സൈസ് സബ് ഇൻസ്പെക്ടർ അനിൽകുമാർ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞാവാചകങ്ങൾ ചൊല്ലിക്കൊടുത്തു.
കുട്ടികൾ ലഹരിക്കടിമപ്പെട്ട് ഈ കേരളത്തിന്റെ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരുപാട് പ്രത്യാഘാതങ്ങൾ കണ്ട് അവരുടെ ആ സങ്കടത്തിന് അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു പരിപാടിയും അതിനോടനുബന്ധിച്ച് അവർ ചെയ്ത ഇതിന്റെ ഏറ്റവും വലിയ
മറ്റൊരു കാലത്തും ഇല്ലാത്ത രീതിയിൽ ലഹരി മാസി മാഫിയ കേരളത്തിലെ യുവാക്കളെ നോട്ടമിട്ട് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലഹരി മാഫിയ നോട്ടമിടുന്നത് പതിനഞ്ച് മുതൽ ഇരുപത് വരെയും വയസ്സുള്ള യുവാക്കളെയാണ്. ആ യുവാക്കൾ ലഹരിക്ക് അടിമപ്പെട്ടു പോയാൽ ഈ നാട് മൊത്തമായി തന്നെ തകർന്ന് വെണ്ണീറായി തീരും. നമ്മുടെ ഭാവി തലമുറ തന്നെ തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു അവസ്ഥയായിരിക്കും അതിന്റെ അനന്തരഫലമായിട്ടുണ്ടാവുക.
News bureau, Mattancherry.